പതിറ്റാണ്ടുകളായി കോൺഗ്രസ് സാമൂഹിക നീതിയുടെ വക്താക്കളാണെന്നാണ് അവകാശപ്പെടുന്നത്. എന്നാൽ ജാതി സെൻസസിലെ അവരുടെ മുൻകാല പ്രവർത്തനങ്ങൾ തികച്ചും വ്യത്യസ്തമായ ഒരു യാഥാർത്ഥ്യത്തെയാണ് വെളിപ്പെടുത്തുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം കോൺഗ്രസ് സമഗ്രമായ ഒരു ജാതി സെൻസസ് നടത്തുന്നത് നിരന്തരം ഒഴിവാക്കുകയും നിർണായകമായ ഡാറ്റ രാജ്യത്തിന് നിഷേധിക്കുകയും ചെയ്തു. മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾ ഉൾപ്പെടെ എല്ലാ ജാതികളുടെയും ജനസംഖ്യാപരവും സാമ്പത്തികവുമായ അവസ്ഥയെക്കുറിച്ച് ജാതി സെൻസസ് സുപ്രധാന ഉൾക്കാഴ്ച നൽകും. എന്നിട്ടും രാഷ്ട്രീയ കാരണങ്ങളാൽ കോൺഗ്രസ് ഈ വിഷയം അവഗണിക്കുവാൻ തീരുമാനിച്ചു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം ജാതി സെൻസസ് നടത്തണമെന്ന ആവശ്യം കോൺഗ്രസ് നിരന്തരം അവഗണിച്ചു. ജാതി അടിസ്ഥാനമാക്കിയുള്ള ജനസംഖ്യാശാസ്ത്രത്തെക്കുറിച്ചുള്ള സുപ്രധാന ഡാറ്റ ശേഖരിക്കുന്നതിനെ സജീവമായി തടസ്സപ്പെടുത്തി. അവസാനമായി സമഗ്രമായ ജാതി ഡാറ്റ ശേഖരിച്ചത് ബ്രിട്ടീഷ് ഭരണകാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലെ സെൻസസിൽ ജാതി വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നെങ്കിലും രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ തടസ്സങ്ങൾ കാരണം അതൊരിക്കലും പുറത്തുവിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ രാജ്യം ആദ്യത്തെ സെൻസസ് നടത്തിയപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാർ ജാതി കണക്കെടുപ്പ് പൂർണ്ണമായും ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. ഈ നിർണായകമായ വിഷയത്തിൽ പതിറ്റാണ്ടുകളായി നിഷ്ക്രിയത്വത്തിന് കളമൊരുക്കിയ തീരുമാനമായിരുന്നു ഇത്. വിഭവങ്ങളുടെയും രാഷ്ട്രീയ പ്രാതിനിധ്യത്തിന്റെയും അവകാശം ഉറപ്പാക്കാൻ ജാതി അടിസ്ഥാനമാക്കിയുള്ള ഡാറ്റ വളരെക്കാലമായി ആവശ്യപ്പെട്ടിരുന്ന ഒ ബി സികളെ പ്രതിനിധീകരിക്കുന്ന പ്രാദേശിക പാർട്ടികളുടെ ആഹ്വാനങ്ങൾ കോൺഗ്രസ് അവഗണിച്ചു. ഈ അനീതി പരിഹരിക്കുവാൻ നിരവധി അവസരങ്ങൾ ഉണ്ടായിരുന്നിട്ടും കോൺഗ്രസ് നിരന്തരം നടപടിയെടുക്കുന്നതിൽ പരാജയപ്പെട്ടു. പിന്നോക്ക വിഭാഗങ്ങൾക്ക് അർഹമായ ആനുകൂല്യങ്ങളും പിന്തുണയും ലഭിക്കുന്നത് തടയുന്നതിനായി പാർട്ടി വീണ്ടും വീണ്ടും നിലവിലെ സ്ഥിതി നിലനിർത്തുവാൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തിൽ ദശവത്സര സെൻസസ് അടുക്കുമ്പോൾ നിയമമന്ത്രി എം വീരപ്പ മൊയ്ലി പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനോട് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിൽ ജാതി ഡാറ്റ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടു. എന്നിരുന്നാലും ലോജിസ്റ്റിക് വെല്ലുവിളികൾ ചൂണ്ടിക്കാട്ടിയും ചിലപ്പോഴൊക്കെ ജാതി കണക്കെടുപ്പിന്റെ പ്രാധാന്യത്തെ നിസ്സാരവൽക്കരിച്ചും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാർ ഈ അഭ്യർത്ഥന നിരസിച്ചു. സമ്മർദ്ദം വർദ്ധിച്ചിട്ടും രണ്ടായിരത്തി പതിനൊന്നിൽ മാത്രമാണ് കോൺഗ്രസ് ഒരു സാമൂഹിക സാമ്പത്തിക ജാതി സെൻസസ് നടത്തുവാൻ സമ്മതിച്ചത്. എന്നിരുന്നാലും ഈ സർവേ പ്രധാന സെൻസസിൽ നിന്ന് വേറിട്ട് നടത്തിയതിനാൽ അതിന്റെ ഫലപ്രാപ്തിയും വിശ്വസ്തതയും പരിമിതപ്പെടുത്തി. രണ്ടായിരത്തി പതിനാറിൽ സാമൂഹിക സാമ്പത്തിക ഡാറ്റ ഒടുവിൽ പുറത്തിറങ്ങിയെങ്കിലും ജാതി ഡാറ്റ സൗകര്യപൂർവ്വം മറച്ചുവെക്കുകയും ഇന്നും പ്രസിദ്ധീകരിക്കാതിരിക്കുകയും ചെയ്തു. കോൺഗ്രസിന്റെ ഈ നീക്കം O B C, S C, S T വിഭാഗങ്ങൾക്ക് രാഷ്ട്രീയ പ്രക്രിയയിൽ അവരുടെ ന്യായമായ പങ്ക് നിഷേധിച്ചു. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ ബീഹാർ, തെലങ്കാന, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ ബി ജെ പി ഇതര സംസ്ഥാനങ്ങൾ ജാതി സർവേകൾ നടത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ഈ വിഷയത്തോടുള്ള കർണാടകയുടെ സമീപനം വളരെ സംശയാസ്പദമായി തുടരുന്നു. സർവേകൾ നടത്തിയ സമയത്ത് ഈ സംസ്ഥാനങ്ങളെല്ലാം ഭരിച്ചത് ബി ജെ പി ഇതര ഭരണകൂടങ്ങളാണ്. സമീപ വർഷങ്ങളിൽ ബീഹാർ, തെലങ്കാന, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ ബി ജെ പി ഇതര സംസ്ഥാനങ്ങൾ ജാതി സർവേകൾ നടത്തിയിരുന്നു. എന്നാൽ കോൺഗ്രസ് നയിക്കുന്ന സിദ്ധരാമയ്യ സർക്കാരിന്റെ കീഴിലുള്ള കർണാടകയുടെ സമീപനം അസ്വസ്ഥത ഉളവാക്കുന്നതാണ്. കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു സാമൂഹിക സാമ്പത്തിക വിദ്യാഭ്യാസ സർവേ കമ്മീഷൻ ചെയ്തു. ഇത് പൂർത്തിയായെങ്കിലും റിപ്പോർട്ട് വർഷങ്ങളോളം പൂഴ്ത്തിവെച്ചു. കോൺഗ്രസ് നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ മാത്രമാണത് പുറത്തുവന്നത്. വൊക്കലിംഗ, ലിംഗായത്ത് തുടങ്ങിയ സ്വാധീനമുള്ള സമുദായങ്ങളിൽ നിന്നുള്ള എതിർപ്പ് ഭയന്ന് റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെ കോൺഗ്രസ് നേതാവായ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ പോലും എതിർത്തു. സാമൂഹിക നീതിയോടുള്ള കോൺഗ്രസിന്റെ യഥാർത്ഥ പ്രതിബദ്ധതയെക്കുറിച്ച് ഈ കാലതാമസവും സുതാര്യതയുടെ അഭാവവും ഗുരുതരമായ സംശയങ്ങൾ ഉയർത്തി. സമഗ്രവും സുതാര്യവുമായ ഒരു ജാതി സെൻസസ് നടത്തുന്നതിന് പകരം തിരഞ്ഞെടുപ്പ് നേട്ടത്തിനായി ജാതി അടിസ്ഥാനമാക്കിയുള്ള വിഭജനങ്ങൾ വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്ന രാഷ്ട്രീയ പ്രേരിത സർവേകളാണ് കോൺഗ്രസ് മുന്നോട്ട് വച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാരിന് കീഴിൽ സുതാര്യവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും ശാസ്ത്രീയവുമായ ഒരു ശരിയായ രാജ്യവ്യാപകമായ ജാതി സെൻസസിനായി ബി ജെ പി ശ്രമിക്കുന്നു. രാഷ്ട്രീയ പോയിന്റുകൾ നേടുന്നതിനായി കോൺഗ്രസ് പോലുള്ള പാർട്ടികൾ നടത്തുന്ന ക്രമരഹിതമായ സംസ്ഥാനതല സർവേകളുടെ പ്രവണത ഇതൊടുവിൽ തടയും. ഒരു യഥാർത്ഥ ജാതി സെൻസസിന് മാത്രമേ എങ്ങുമെത്താത്ത രാഷ്ട്രീയ പ്രേരിതവും അപൂർണവുമായ സർവേകൾക്കായി സംസ്ഥാന സർക്കാരുകൾ കോടികൾ പാഴാക്കുന്നത് തടയുവാൻ സഹായിക്കുകയുള്ളൂ. പിന്നോക്ക സമുദായങ്ങളോടുള്ള കോൺഗ്രസിന്റെ പെരുമാറ്റം ലജ്ജാകരമാണ്. സോണിയാഗാന്ധിക്ക് വഴിയൊരുക്കാൻ മുതിർന്ന ഒ ബി സി നേതാവായ സീതാറാം കേസരിയെ കോൺഗ്രസ് ആസ്ഥാനത്തുനിന്ന് പുറത്താക്കി. ഒ ബി സി മുഖ്യമന്ത്രി വീരേന്ദ്ര പാട്ടീലിനെ അപമാനിക്കുകയും അന്തസ്സില്ലാത്ത സ്ഥാനത്തുനിന്ന് പുറത്താക്കുകയും ചെയ്തു. ഇന്ത്യയിലെ ഏറ്റവും ഉന്നതനായ ദളിത് നേതാക്കളിൽ ഒരാളായ ജഗ്ജീവൻ റാമിനെ കോൺഗ്രസിനുള്ളിൽ ഉയർന്നു വരുവാൻ ഒരിക്കലും അനുവദിച്ചില്ല. ഭരണഘടനാ പിതാവായ അംബേദ്കറെ കോൺഗ്രസ് മാറ്റി നിർത്തി. ഹിന്ദു കോഡ് ബില്ലിനെ ചൊല്ലി രാജിവെച്ചപ്പോൾ പിന്തുണച്ചില്ല. ഇന്ത്യയുടെ രണ്ടാമത്തെ ദളിത് രാഷ്ട്രപതിയായ രാംനാഥ് കോവിന്ദിന് കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന കാലത്ത് സോണിയാഗാന്ധിയിൽ നിന്ന് ഒരു മര്യാദയുള്ള സന്ദർശനം പോലും ലഭിച്ചില്ല. ഇന്ത്യയുടെ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് ആദ്യത്തെ ഗോത്ര വനിതാ സ്ഥാനാർത്ഥിയായി ദ്രൗപദി മുർമുവിനെ ബി ജെ പി നാമനിർദ്ദേശം ചെയ്തപ്പോൾ കോൺഗ്രസ് അവരെ പിന്തുണച്ചില്ല. അതിലും മോശം, സിദ്ധരാമയ്യ ഒരു ഏകവചന സർവനാമം ഉപയോഗിച്ച് അവരെ പരാമർശിച്ചു. ഇത് പാർട്ടിക്ക് പട്ടികവർഗ നേതാക്കളോട് എത്രത്തോളം അവജ്ഞയുണ്ടെന്ന് കാണിക്കുന്നതാണ്. മോദി സർക്കാരിന്റെ നേതൃത്വത്തിൽ പട്ടികജാതിക്കാർക്കുള്ള ആഭ്യന്തര സംവരണത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായി ഒരു ദേശീയ സമിതിയെ നിയമിച്ചു. ചരിത്രപരമായ അസന്തുലിതാവസ്ഥ പരിഹരിക്കുന്നതിനുള്ള വ്യക്തവും നിർണായകവുമായ ഒരു ഉദ്ദേശം പ്രകടമാക്കി. ഈ മുൻകൈയെടുക്കുന്ന സമീപനം മറ്റ് സംസ്ഥാനങ്ങൾക്കൊരു ദിശ നൽകി. തെലങ്കാന പോലുള്ള കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാരുകളെ ഇത് പിന്തുടരുവാൻ പ്രേരിപ്പിച്ചു. സംസ്ഥാനത്തെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും ജനസംഖ്യയും ഉൾക്കൊള്ളുന്ന തെലങ്കാനയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സാമൂഹിക വിദ്യാഭ്യാസ തൊഴിൽ സാമ്പത്തിക ജാതി സർവേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ പൂർത്തിയായി. ജാതി സെൻസസുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുമായി കോൺഗ്രസ് പാർട്ടി ചരിത്രപരമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനൊന്നിലെ സാമൂഹിക സാമ്പത്തിക ജാതി സെൻസസിൽ ജാതി ഡാറ്റ കൈകാര്യം ചെയ്ത രീതിയുമായി ബന്ധപ്പെട്ട് ചില പ്രധാന വശങ്ങളുമുണ്ട്. ദേശീയ ജാതി സെൻസസ് എന്നത് കേവലം അക്കങ്ങളെക്കുറിച്ച് മാത്രമല്ല, സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ അംഗീകരിക്കുക, അസമത്വങ്ങൾ പരിഹരിക്കുക, ഇന്ത്യയുടെ വളർച്ചയിൽ ഓരോ സമൂഹത്തിനും ന്യായമായ പങ്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക എന്നിവയാണ് ഇതിന്റെ ലക്ഷ്യം. കോൺഗ്രസിന് പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കേണ്ടി വന്നെങ്കിലും പക്ഷേ കാലതാമസം, രഹസ്യം, രാഷ്ട്രീയ നേട്ടം എന്നിവയിലായിരുന്നു ശ്രദ്ധ. ഈ അവ്യക്തത അവസാനിപ്പിക്കാനും ഇന്ത്യയുടെ യഥാർത്ഥ മുഖം പ്രതിഫലിപ്പിക്കുന്ന ഒരു ജാതി സെൻസസിനു വേണ്ടിയാണ് ബി ജെ പി ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്.
Subscribe to Oneindia and never miss an update.